ഡിയേഴ്സ്, ഇന്ന് ഞാൻ അടുത്ത കണ്ടുപിടിച്ച ഡിഷുമായിട്ടാട്ടോ വന്നിരിക്കുന്നേ. ഞാനെന്ന് പറഞ്ഞാൽ അവതരണം മാത്രമേ എൻ്റേതായിട്ടുള്ളൂ. ഇന്നോവേഷനും എക്സ്പെരിമെൻ്റൽ റെസിപ്പീസിൻ്റെ ഒക്കെ മാസ്റ്റർ ബ്രെയിൻ അമ്മയാട്ടോ. നമുക്കൊരു കാര്യത്തിനോട് അമിതമായ പാഷൻ വന്നാൽ അതിലെ പരീക്ഷണങ്ങളും കണ്ടെത്തലും ഒക്കെ ഒരുപാട് സന്തോഷം തരുന്ന കാര്യമല്ലേ. അങ്ങനെ പരീക്ഷിച്ച് സക്സസ് ആയ ഡിഷാണേ. നിങ്ങൾക്ക് മാമ്പഴ പുളിശ്ശേരിയെ പറ്റി എന്താ അഭിപ്രായം? അതിഷ്ടമാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇതും ഇഷ്ടപ്പെടും. മധുരത്തിന് മധുരവും പുളിക്ക് പുളിയും എല്ലാം കൂടി ചേർന്ന കിടുക്കാച്ചി ടേസ്റ്റ് ആട്ടോ നമ്മുടെ റംബൂട്ടാൻ പുളിശ്ശേരിക്കും. റംബൂട്ടാൻ പുളിശ്ശേരിക്കുള്ള ഐഡിയ വന്നെങ്കിലും ഉണ്ടാക്കൽ ഒരു നീണ്ട കാത്തിരിപ്പ് തന്നെ വേണ്ടി വരും ഗൈസ്. വേറൊന്നും കൊണ്ടല്ല, നിങ്ങ തന്നെ കണ്ടു നോക്ക്. ഇതിലെ ഒന്നോ രണ്ടോ മാറിപ്പോയാലുണ്ടല്ലോ ഒരു യുദ്ധത്തിനുള്ള അംഗം വെട്ട് തന്നെ നടക്കും. നോക്കണ്ട ഉണ്ണി, ശരീരം വലുതായാലും കുഞ്ഞുങ്ങളുടെ മനസ്സാ ഞങ്ങൾക്ക്. അപ്പൊ കഥ പറഞ്ഞിരുന്നാ മതിയോ, റെസിപ്പി വേണ്ടേ? അങ്ങനെ പടവെട്ടി വാങ്ങിയ റംബൂട്ടാൻ തൊണ്ടൊക്കെ കളഞ്ഞ് ക്ലീനാക്കി വെച്ചിട്ടുണ്ടേ. ഇതിലേക്ക് പച്ചമുളക് നീളത്തിൽ കീറി അങ്ങിട്ട് കൊടുക്കാം. പുളിശ്ശേരി അല്ലേടേ, നീളത്തിൽ കിടക്കുന്നത് അതിൻ്റെ ഭംഗി. ഇനി ഇതിലേക്ക് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വേവിക്കാനായിട്ട് വെക്കാട്ടോ. എന്നിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. നമ്മുടെ പുളിശ്ശേരിക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കണ്ടേ. അതിനായിട്ട് വേണ്ടത് തേങ്ങയും ജീരകവും കറിവേപ്പിലയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെയാണേ. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് മിക്സിയിലിട്ട് അങ്ങ് അരച്ചെടുക്കാം. ഞങ്ങൾ ഘട്ടം ഘട്ടമായി അരപ്പ് എന്തായിന്ന് നോക്കിയിട്ടാട്ടോ അരച്ചെടുക്കണേ. ഒരു അരക്കൽ കഴിഞ്ഞ ശേഷം നല്ല പുളിയുള്ള കട്ടമോര് ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് അരച്ചെടുക്കാം. ആദ്യം വെച്ച റംബൂട്ടാൻ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാൻ മറക്കരുത് കേട്ടോ. വെന്തെന്ന് ഉറപ്പ് വരുത്തിയാൽ, അതായത് രമണ കുത്തി നോക്കിയാൽ മതി, നമ്മുടെ പരമ്പരാഗത രീതിയെ. അപ്പം ഇതിലേക്ക് നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ച കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി എന്താ ചെയ്യാൻ, നന്നായി അങ്ങ് ഇളക്കി കൊടുത്തോ. ലേശം പഞ്ചസാര മുകളിൽ വിതറി കൊടുക്കുന്നുണ്ടേ, വേറൊന്നും കൊണ്ടല്ല, ഇവിടെ മൊത്തം മധുരത്തിന്റെ ആൾക്കാരാന്നീ. അതുകൂടി ചേർത്താലേ ഞങ്ങൾക്കൊരു പെർഫെക്റ്റ് ഫീൽ അങ്ങ് വരുള്ളൂ. സാറ്റിസ്ഫാക്ഷൻ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഗൈസ്, അതും പ്രത്യേകിച്ച് ഈ പ്രൊഫഷനിൽ. അപ്പോൾ ഏകദേശം നമ്മുടെ പുളിശ്ശേരി റെഡിയായി. ഇനിയിപ്പോൾ അതങ്ങ് പൂർണ്ണമാവണമെങ്കിൽ നമുക്ക് മോരുകറി താളിക്കാനുള്ള പരിപാടീസ് നോക്കാം. സോറി, പുളിശ്ശേരി. മറ്റൊരു ചട്ടി എടുത്ത് ചൂടാവുമ്പോൾ എണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുക്കാം. ഇനി ഉലുവ കൂടി ചേർത്ത് കൊടുക്കണേ. പൊട്ടലും ചീറ്റലും ഒക്കെ കഴിയുമ്പോൾ വറ്റൽമുളക് നുറുക്കി അതുകൂടി ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് കൈകൊണ്ട് തന്നെ അങ്ങനെ ആക്കിയാൽ മതി. പിന്നെന്താ, സവാള കുനൂന അരിഞ്ഞതും കൊച്ചുള്ളി ഉണ്ട്, അത് മതി കേട്ടോ. അത് നന്നായി വഴണ്ടു വരുമ്പോൾ മുളക് പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം, അത്രയും മതി. പൊടിയുടെ പച്ചമുളക് അങ്ങ് മാറുമ്പോൾ നേരെ നമ്മുടെ കറിയിലേക്ക് തട്ടാം. ഇപ്പം നല്ല കളറായില്ലേ നമ്മുടെ Rambuttan Pulissery മൊത്തത്തിൽ അങ്ങ് കലക്കനായി. അപ്പം മധുരവും എരിവ് പുളി എല്ലാ പ്രേമികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കിടിലൻ റെസിപ്പി കേട്ടോ.
അതായത് രമണ, മധുരപ്രേമി, എരിവ് പ്രേമി, പുളിപ്രേമി, അതാട്ടെ ഞാൻ ഉദ്ദേശിച്ചത്, വേറൊന്നുമല്ല. ട്രസ്റ്റ് മീ ഡിയേഴ്സ്, ഇത് കഴിച്ച് സൂപ്പറാ അമ്മേന്ന് പറഞ്ഞപ്പോൾ ഹൈ വോൾട്ട് തെളിഞ്ഞ അമ്മയുടെ മുഖത്തിനും അങ്ങോട്ടേക്കുള്ള പുതിയ പാചക പരീക്ഷണങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. റംബൂട്ടാൻ സീസൺ കഴിയുന്നതിന് മുമ്പ് ട്രൈ ചെയ്ത് ഫീഡ്ബാക്കും അറിയിക്കണേ.